ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ട്രാവൽ വ്ളോഗ് തന്നെയാണ്, എന്നത്തെയും പോലെ തന്നെ. പക്ഷെ നമ്മൾ നമ്മുടെ ഈ സ്റ്റേറ്റ് വിട്ട് അടുത്ത സ്റ്റേറ്റിലോട്ടാണ് നമ്മൾ പോകുന്നത്. എന്ന് പറഞ്ഞാൽ അധികം ദൂരത്തോട്ടൊന്നുമല്ല, തൊട്ടടുത്തുള്ള സ്ഥലമാണ്. എവിടേക്കാണ്, എങ്ങോട്ടാണ്, എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് എന്തായാലും പെട്രോൾ അടിക്കണം. നമുക്കൊരു പത്തറുപത് എഴുപത് കിലോമീറ്റർ ഓടിയാൽ മതി. മൊത്തത്തിൽ ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്റർ, എല്ലാം കൂടെ ഒരു പത്ത് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടുണ്ട്. അത്രയും മതിയാവും നമുക്ക്. ഇത് നമ്മൾ പുനലൂർ ടൗണിലോട്ട് കയറുകയാണ്. പുനലൂർ ടൗണിലെ വൺ വേ ആണ് ഈ കാണുന്നത്. ഇവിടുത്തെ ഈ വൺ വേ കയറി ചന്തയൊക്കെ കഴിഞ്ഞ് കയറി വരുന്ന ഒരു ജംഗ്ഷനാണിത്. ഇത് മെയിൻ ജംഗ്ഷനാണ്. ഇവിടെ തന്നെ നമ്മൾ തെന്മല പോകുന്ന റൂട്ടൊക്കെ കാണിക്കുന്നുണ്ട്. റൈറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ കൊല്ലം സൈഡാണ്. ഇവിടുന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് Punalur K S R T C bus stand, അത് ആലുണ്ടോ ഉണ്ടോ ആലിൻ്റെ താഴെയാണ്. അവിടുന്ന് ഒരു ബസ് കയറുന്ന കാണാൻ പറ്റും. അതാണ് നമ്മുടെ K S R T C bus stand. കുറച്ചുകൂടി ഇവിടുന്ന് അങ്ങോട്ട് ഒരു നൂറ് മീറ്റർ മുമ്പോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഇവിടുത്തെ പുനലൂർ തൂക്കുപാലം കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏത് എന്ത് കാര്യത്തിന് വന്നാലും നമ്മളിവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് വരും, നിൽക്കും, ഒരു ഫോട്ടോ എടുക്കും, അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കും. ഇതാണ് നമ്മുടെ കല്ലടപ്പുഴയുടെ കല്ലടയാറിൻ്റെ മുകളിലൂടെയുള്ളൊരു പാലം ഉള്ളത്. അതിന് തൊട്ടിപ്പുറത്ത് തന്നെയാണ് നമ്മുടെ തൂക്കുപാലം ഉള്ളത്. ഇനി നമ്മൾ എവിടെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ പറയാം, ഇതിലായിട്ടും പറഞ്ഞില്ലല്ലോ. നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെങ്കോട്ടയിലേക്കാണ്. Sengottai യിൽ എവിടെയാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ Sengottai യിൽ ഇപ്പോൾ റീൽസിലൊക്കെ നമ്മൾ കൂടുതലും പ്രസിദ്ധമായിട്ട് കണ്ടുവരുന്ന നമ്മുടെ ഗുണ്ടാർ dam ഉണ്ടല്ലോ, അവിടേക്കാണ് പോകുന്നത്. ഗുണ്ടാർ dam, ഗുണ്ടരു ഡാം അങ്ങനെയൊക്കെയുണ്ട്. ഇപ്പം കറക്റ്റ് ഇപ്പം നമ്മൾ നിൽക്കുന്നത് കലയനാടാണ്. കലയനാട് പാലത്തിൻ്റെ അടിയിലാണ് നിൽക്കുന്നത്. മുകളിൽ കൂടെ നമ്മുടെ റെയിൽവേ ലൈനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ ഒരു പത്ത് മണിക്ക് ശേഷമാണ് നമ്മൾ ഇറങ്ങിയത്. കാലാവസ്ഥ നല്ല അനുയോജ്യമാണ്, വലിയ വെയിലില്ല. എന്നാൽ ഒരു ചെറിയ ചാറ്റൽ മഴയൊക്കെ ഇടയ്ക്ക് വന്നായിരുന്നു. ഇപ്പം നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് തെന്മല റൂട്ടിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല റോഡാണ് കേട്ടോ. മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുവഴി പോകാൻ ഭയങ്കര പാടായിരുന്നു. ഏറ്റവും കൂടുതൽ കണ്ടെയ്നറുകളും പിന്നെ അതുപോലെ തന്നെ ലോറികളും തമിഴ്നാട്ടിൽ നിന്നുള്ള ചരക്ക് വാഹനങ്ങളെല്ലാം വരികയും പോവുകയും ചെയ്യുന്ന എല്ലാം ഈ റോഡിലൂടെ ആയതുകൊണ്ട് തന്നെ പണ്ടത്തെ റോഡ് വളരെ മോശമായിരുന്നു. പക്ഷേ ഇപ്പം ഒരു കുറേ വർഷങ്ങളായിട്ട് നല്ല മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള നല്ല റോഡുകളാണുള്ളത്. പിന്നെ നമ്മൾ ബോർഡറൊക്കെ വരുന്ന സൈഡിൽ മാത്രമേ ഉള്ളൂ കുറച്ച് പ്രശ്നമായിട്ടുള്ളത് കണ്ടുവരുന്നത്. ഇത് ഞാൻ മുമ്പത്തെ വീഡിയോ കണ്ട് കാണിച്ചില്ലായിരുന്നു. ഇത് ആ ഒരു പെട്രോൾ പമ്പാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പെട്രോൾ പമ്പാണ്. എല്ലാ ഫെസിലിറ്റീസും അവിടെ ഉണ്ട്. നമ്മൾ ലോങ് ട്രിപ്പൊക്കെ പോയിട്ട് തിരിച്ച് വരുമ്പോഴോ അല്ലെങ്കിൽ പോകുന്ന വഴിക്കോ ടോയ്ലറ്റ് സൗകര്യങ്ങൾക്കെല്ലാം നമ്മളിവിടെ നിർത്താറുണ്ട്. പിന്നെ ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീരമാണ്. രണ്ട് സൈഡിലുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ സ്ലോ ആയിട്ട് വണ്ടി ഓടിച്ച് പോകാൻ നല്ല രീതിയിൽ നമുക്ക് തോന്നുന്ന ഒരു റൂട്ട് തന്നെയാണ് ഈ ഒരു തെന്മല റൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ എത്ര വന്നാൽ പോലും നമുക്കത് മതിയാവത്തില്ല, അത്രയ്ക്ക് സൗന്ദര്യമുണ്ട്. ഇപ്പം നമ്മൾ ഏകദേശം നമ്മൾ ലുക്കൗട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. തെന്മല ലുക്കൗട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ലുക്കൗട്ടിൻ്റെ ആ വീഡിയോ നമ്മൾ തൊട്ട് മുമ്പായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. തൊട്ട് പുറകിലത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കുക, കാണാത്തവരായിട്ട്.
രാവിലെ അത്യാവശ്യം ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം നമ്മൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, റൈഡിന് നിന്ന് ഒറ്റയ്ക്കേ ഉള്ളൂ. എന്തോലും വെറുതെ ഇരുന്നപ്പോൾ വീട്ടിൽ ഇരുന്നപ്പോൾ എന്നാൽ പിന്നെ എന്നാൽ പിന്നെ തമിഴ്നാട്ടിലൊന്ന് പോയാലോ എന്നൊരു തിങ്കിങ് ആയിരുന്നു. ഇപ്പം ഈ ഇത് മാൻ പാർക്കാണ്, തെന്മല തെന്മല ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള മാൻ പാർക്കാണ് ആ സൈഡിൽ കാണുന്നത്. മാൻ പാർക്കാണെങ്കിലും അവിടെ മ്ലാവാണ് ഏറ്റവും കൂടുതലുള്ളത്. മാനധികം ഇല്ല, കുറച്ചേ ഉള്ളൂ. കൂടുതലും ലോറികളാണ്. നമ്മൾ വലിയ വലിയ ലോറികൾ, ചരക്ക് കയറ്റിയ ലോറികളുടെ പുറകിലായി പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുമ്പോട്ട് കയറുക പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. എന്തായാലും നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കാഴ്ചകളൊക്കെ കണ്ട്. ഇത് നമ്മൾ ഈ ഈ റൈറ്റ് ടേണിങ് കണ്ടോ? ഈ റൈറ്റ് ടേണിങ് എന്നുള്ളത് നമ്മുടെ തെന്മല ഇക്കോ ടൂറിസത്തിലോട്ടുള്ള വഴിയാണ്. അവിടെയാണ് എല്ലാ കൂടുതൽ ആക്ടിവിറ്റീസിലും അഡ്വഞ്ചർ പാർക്ക് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട്. അവിടുത്തെ വീഡിയോ ഉടനെ തന്നെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അടുത്തൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു വെള്ള വെള്ളച്ചാട്ടമുണ്ട്, ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു അമ്പലമുണ്ട് കേട്ടോ. പാൽക്കര പാൽക്കര എന്നങ്ങോട്ട് എഴുതിയേക്കുന്നത്. ഈ കണ്ടോ ചെറിയൊരു വെള്ളച്ചാട്ടം. ആ ഒരു ശബ്ദം കേട്ടോണ്ട് വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് നിർത്തിയത്. ഇങ്ങനെ പോകുന്ന വഴിക്ക് ഓരോരോ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പണി പാളി കേട്ടോ. നമ്മൾ കുറച്ചങ്ങോട്ട് നടന്ന് വന്നപ്പോഴത്തേനെ, നടന്നല്ല വണ്ടി ഓടിച്ച് വന്നപ്പോഴത്തേനെ വീണ്ടും മഴയായിപ്പോയി. അങ്ങനെ ഒരു സൈഡിലോട്ട് കയറി നിന്ന് കോട്ടൊക്കെ എടുത്തിട്ട്, ചെറിയ മഴയാണേലും ഓട്ടിക്കാൻ സുഖമാണ് കേട്ടോ. മഴ ഇച്ചിരി കൂടിയപ്പോഴാണ് ഞാൻ നിർത്തിയത്. ഇനിയിപ്പോൾ എന്നാൽ വണ്ടി എടുത്ത് പോവാന്ന്. ഇനിയിപ്പം കോട്ടൊക്കെ എടുത്തിട്ട് ഇനി ഫോൺ നനയാൻ നോക്കണം. നല്ല മഴയാണ് കേട്ടോ. ഇവിടുത്തെ നമ്മുടെ തെന്മല റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ക്യാമറയിലായതുകൊണ്ട് കേട്ടോ ഒരു ചെറിയൊരു മഞ്ഞുണ്ട്, പക്ഷെ നമുക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ. ക്യാമറയിലായതുകൊണ്ട് നന്നായിട്ട് വിസിബിലിറ്റി കാണും, പക്ഷേ ഫോഗ് കാണാൻ ഭയങ്കര പാടാണ്. മഴ നല്ലോണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ ഈ ഒരു മഴയത്ത് യാത്ര ചെയ്യാൻ. അതിലേറെ ഭംഗിയാണ് നമുക്ക് ഈ ഒരു കാലാവസ്ഥയിൽ തന്നെ പുനലൂർ Sengottai പാതയിലൂടെ നമുക്ക് ട്രെയിനകത്ത് യാത്ര ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ് യാത്ര ചെയ്യുന്നത്. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഇങ്ങനെ പോകുമ്പോൾ തന്നെ ഈ മലമുകളിൽ തന്നെ ഇങ്ങനെ ഒരു മഞ്ഞിൻ്റെ ഒരു ലെയർ ഇങ്ങനെ കാണാൻ സാധിക്കും. നമ്മൾ ഓരോ സ്ഥലത്തും ഇങ്ങനെ നമ്മൾ നിർത്തി കണ്ടു വേണം പോകാൻ. പക്ഷേ നമ്മൾ ക്യാമറയിലെടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. പതിമൂന്ന് കണ്ണാറ പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോഴും നല്ല മഴയാണ്. ട്രെയിനൊന്നും ഈ സമയത്തില്ല, അല്ലാന്നുണ്ടെങ്കിൽ ട്രെയിൻ വരുന്നൊരു വീഡിയോ കൂടെ നമുക്ക് എടുക്കാമായിരുന്നു. കഴിഞ്ഞ വട്ടം വന്ന് നമുക്കുള്ള നമ്മളൊരു വീഡിയോ എടുത്തായിരുന്നു, പക്ഷേ ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ അങ്ങോട്ട് വന്നപ്പോഴാണ് വീണ്ടും ഇതുപോലൊരു മഞ്ഞ് പോലെ കണ്ടത്. അങ്ങനെ ജസ്റ്റ് സൈഡാക്കി, അപ്പുറത്തെ സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ എന്തെങ്കിലും നിർത്താൻ പറ്റത്തില്ല, സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇപ്പുറത്തോട്ട് മാറ്റി അങ്ങ് നിർത്തിയാണ്.
ആ മുകളിൽ കാണുന്നുണ്ട് ആ ഒരു മഞ്ഞിൻ്റെ ഒരു ആ ഒരു കോട ഇങ്ങനെ കയറി കിടക്കുക ആ ലെയറായിട്ട്. പക്ഷെ അത് താഴോട്ടിങ്ങനെ വരുന്നില്ല കേട്ടോ, ആ ലെയറായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഓഹ്, ഒരു വണ്ടി കയറി പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇനി ഇതിൻ്റെ പുറകെ ഇനി പോകേണ്ടി വരും. എന്തായാലും നമുക്ക് ഇവിടുന്ന് തിരിക്കാം ഇനിയിപ്പോൾ. ഇത് കണ്ടോ, ഇത് നമ്മുടെ മുമ്പ് ആ വീഡിയോ ഫസ്റ്റ് തന്നെ കണ്ടില്ലായിരുന്നു ആ ആര്യങ്കാവ് ബസ്. ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് പോകുന്നതാണ് റോസ്മല, റോസ്മലയിലോട്ട് പോകുന്നത്. ഇവിടെ ചെറിയൊരു കടയൊക്കെ ഉണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ് കയറി ഒരു ഓവർ ബ്രിഡ്ജിൻ്റെ താഴെ കൂടെയാണ് റോസ്മല പോകുന്നത്. അതേപോലെ തന്നെ ഈ റോസ്മലയിലൊക്കെ പോകാൻ പറ്റിയ സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. റോസ്മല മാത്രമല്ല, നമ്മളിപ്പം പോകുന്ന സ്ഥലമാണെങ്കിൽ പോലും പിന്നെ തെന്മല, അതേപോലെ തന്നെ Sengottai, പിന്നെ തമിഴ്നാട്ടിലെ പല ഗ്രാമീണ സ്ഥലങ്ങൾ എന്നിവിടത്തെല്ലാം പോകാൻ പറ്റിയ സ്ഥലമാണ് ഈ ഒരു കാലവർഷ സമയം. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ ഡിസംബർ ഡിസംബർ മാസം, ഒക്ടോബർ മാസം, ആ സ ആ സമയങ്ങളിലെല്ലാം പോകാൻ യാത്ര ചെയ്യാൻ പറ്റിയ സമയങ്ങളാണ്. നമ്മളുടെ പാലരുവിയുടെ ഫ്രണ്ടിൽ വന്നിട്ട് റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ആ കവാടം കാണുന്നതാണ് പാലരുവി. വെളിയിൽ വലിയ തിരക്കില്ലെങ്കിലും ഉള്ളിൽ നല്ല തിരക്കാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലാണ് പാർക്കിംഗ് ഏറ്റവും കൂടുതലുള്ളത്. നമ്മളിവിടെ ബോർഡ് കണ്ടു, കോട്ടവാസൽ മൂന്ന് കിലോമീറ്റർ, പിന്നെ Sengottai പതിമൂന്ന് കിലോമീറ്റർ. ഇത് ഈ ഒരു സ്പോട്ട് എല്ലാവരും വരുന്നിടത്ത് നിർത്തുന്നതാണ് കേട്ടോ, ഈ ഒരു ടേണിങ്ങിൻ്റെ അവിടെ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കടയിൽ കയറാൻ വേണ്ടി മാത്രമല്ല, ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മളിപ്പം കേരളം കേരളം ബോർഡർ തീരുവാണ്. തീരുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ടോപ്പ് വ്യൂ ആണ് ഈ കാണുന്നത്. ഈ ഏറ്റവും ടോപ്പ് വ്യൂവിൽ നിന്ന് നമുക്ക് തമിഴ്നാടിൻ്റെ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ ഇവിടെ നിന്ന് സാധിക്കാൻ പറ്റും. കുറേ ആൾക്കാർ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കണ്ടിട്ടാണ് നമ്മളും പണ്ടിവിടെ നിർത്തിയിട്ടുള്ളത്. പിന്നീടാണ് മനസ്സിലായത് ഇതൊരു സ്ഥിരം സ്പോട്ട് തന്നെയാണ്. ഞാനത് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. നമ്മൾ അത്രത്തോളം പശ്ചിമഘട്ട മലനിരകളുടെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. മുകളിൽ നിന്നുള്ള താഴേക്കുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. താഴെ നല്ല മഴ പെയ്യുന്നുണ്ട്. എന്തായാലും നമ്മൾ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. താഴെ നിറയെ വയലാണ്, നിരന്ന പ്രദേശമാണ്. നമ്മൾ ഇത്രയും ഉയരത്തിൽ നിന്നും പശ്ചിമഘട്ട മലനിരകളെ തുരന്ന് ഇങ്ങനെ കറങ്ങി താഴെ ചെല്ലുന്നതാണ് നമ്മുടെ ഒരു തമിഴ്നാട്ടിലേക്കുള്ളൊരു യാത്ര എന്ന് പറഞ്ഞാൽ. അതിസൗന്ദര്യം കൂടിയൊരു യാത്ര തന്നെയാണ് കേട്ടോ. കൂടുതലും ലോറികളാണ് ഏറ്റവും കൂടുതൽ ഇതുവഴി പാസ് ചെയ്ത് പോകുന്നത്. നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് തന്നെ ഡ്രൈവ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ മഴയുള്ള സമയത്ത് ഓവർ സ്പീഡിൽ പോകാൻ പാടില്ല, നല്ല ടേണിങ്ങുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നേരത്തെ ഒരു പോയിൻറ്റ് കാണിച്ചതിൻ്റെ കൂട്ട് തന്നെ ഭയങ്കര വൈറലായിട്ടുള്ളൊരു പോയിൻ്റാണിത്, എസ് വളവ് എന്ന് പറയുന്നത്. തെന്മല കഴിഞ്ഞതിന് ശേഷം നമുക്കുള്ള ഇതാണ് ഒരു താഴത്തെ ഒരു തമിഴ്നാട്ടിലോട്ട് കയറുന്നൊരു ഭാഗമാണ് എസ് വളവ് എന്ന് പറയുന്നത്. നല്ലൊരു ടേണിങ്ങാണ്, എസ് ആകൃതിയിലാണ് കിടക്കുന്നത്. നല്ല ഹെലിക്യാം ക്യാമറയിലൂടെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കിടിലായിട്ട് എസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും.
ശരിക്കും വാഹനങ്ങളാണ് കേട്ടോ ഇവിടുന്ന് ഇങ്ങനെ സാവധാനം കറങ്ങി കയറുന്നത്. നല്ല ക്ഷമ വേണം. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈൻ വെയിറ്റ് ചെയ്താണ് മറ്റൊരു ലൈന് കയറ്റി വിടുന്നത്. അല്ലാതെ എല്ലാവരോടും ഇടിച്ച് കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ ബ്ലോക്കായി കിടക്കാനേ വരത്തുള്ളൂ. അപ്പോൾ എല്ലാ വണ്ടിയും പോയി നമ്മളങ്ങ് ഇറങ്ങുവാണ്. ഇപ്പം വലിയ തിരക്കൊന്നുമില്ല. ഇത് മുകളിൽ കൂടെ പോകുന്നത് നമ്മുടെ റെയിൽവേ ലൈനാണ്. ഈ ഈ ഒരു കവാടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാട് നിരന്ന സ്ഥലം, ഒരു കയറ്റവും ഇല്ല ഇറക്കവും ഇല്ല, നീണ്ടു നിവർന്ന് കിടക്കുവാണ്. രണ്ട് സൈഡിൽ പാടങ്ങൾ, അത് മനോഹരമാണ്. കുറച്ച് ദൂരമായിട്ട് ചെന്നിട്ട് ഞാനൊരു വ്യൂ കൂടെ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്ക് കൊല്ലം ജില്ലയിലുള്ളവരാണെങ്കിൽ പോലും അതല്ലെങ്കിൽ കുറച്ചുകൂടെ അകലെയുള്ളവരാണെങ്കിൽ പോലും നമുക്ക് പാലക്കാട് പോലുള്ള ഗ്രാമീണ ഭംഗി നമുക്കിവിടെ നിന്നാലും ആസ്വദിക്കാൻ പറ്റും. നമ്മുടെ ഒരു കൊച്ചൊരു പാലക്കാടെന്ന് വേണമെങ്കിൽ ഈ ഒരു പ്രദേശത്ത് വേണമെങ്കിൽ പറയാം. കണ്ടോ ഇവിടുത്തെ വ്യൂ കണ്ടോ? നമ്മളിവിടുന്ന് ഒരു ഇപ്പോൾ ഒരു സമയം ഒരു പത്തേ മുക്കാൽ പതിനൊന്ന് മണി പതിനൊന്ന് മണിയൊക്കെ ആയി കാണത്തേ ഉള്ളൂ കേട്ടോ കറക്റ്റ് സമയം. ആ വ്യൂ ഒന്ന് നോക്കിയാണ്ട് ഇങ്ങനെ പതുക്കെ സ്ലോയിലെടുത്ത് കാണിച്ചു തരാം. ഇതാണ് ഈ നീണ്ടു നിവർന്ന് കിടക്കുന്നതാണ് നമ്മുടെ പശ്ചിമഘട്ട മലനിരകളെന്ന് പറയുന്നത്. ഈ പശ്ചിമഘട്ട മലനിരകൾക്കപ്പുറമാണ് നമ്മുടെ കേരളം ഉള്ളത്, തെന്മലയുള്ളത്. ഈ മലകൾ ഇത്രയും പൊങ്ങിക്കിടക്കുന്നതുകൊണ്ടാണ് ഈ തമിഴ്നാട്ടിലെ ഇത്രയും വലിയ കാറ്റും പിന്നെ അതുപോലെ തന്നെ ചൂട് കലർന്ന കാറ്റും നമ്മുടെ ആ ഒരു ഗ്രാമപ്രദേശത്തോട് വളരെ കഠിനമായി എത്താത്തത്. നല്ല ചൂടുള്ളൊരു പ്രദേശമാണ് നമ്മുടെ പുനലൂർ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പ്രധാന ഒരു സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടുത്തെ ചൂടാണ്, തമിഴ്നാട്ടിലെ ചൂടാണ് നമ്മുടെ അങ്ങോട്ടേക്ക് അടിക്കുന്നത്, പുനലൂർ ഭാഗത്തേക്ക് അടിക്കുന്നത്. അതിനെ ഒരു എൺപത് ശതമാനത്തോളം തടഞ്ഞു നിർത്തുന്നതും ഈ ഒരു മലനിരകളാണ്. നമ്മൾ അതെല്ലാം കാഴ്ചകൾ കണ്ട് കുറച്ച് മുമ്പോട്ട് പോയപ്പോഴാണ് ഒരു പോക്കറ്റ് റോഡിൽ ഇതുപോലൊരു കാഴ്ച കണ്ടത്. അങ്ങനെ നമ്മൾ വീണ്ടും വണ്ടി എടുത്ത് തിരിച്ച് ഈ ഒരു വീഡിയോ പകർത്താൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കയറുകയാണ്. കുറേ ആടുകളിങ്ങനെ പോകുന്നുണ്ട്. എന്തായാലും അപ്പുറത്ത് കുറച്ചുകൂടി മുമ്പോട്ട് നിർത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. കുറേ ആടുകൾ കേട്ടോ. നമ്മുടെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ കാണുന്ന ടൈപ്പ് ആടുകളല്ല ഇത് കേട്ടോ, വേറൊരു രീതിയാണ്. ഒരു നീളം കൂടുതലുള്ള പോലെയൊക്കെ തോന്നുന്നു. ചിലതിനൊന്നും കാലൊന്നും വയ്യ, എന്താണോ എന്തോ. ചിലപ്പോൾ ഈ ലോറിയിലൊക്കെ കൊണ്ടുവന്നേയായിരിക്കും. പുറകെ പുറകെ പോകുന്നതൊക്കെ മുടന്തി മുടന്തിയൊക്കെ പോകുന്നു. എന്തായാലും കാഴ്ച നല്ലതാണ് കേട്ടോ. ആ ഒരു ആ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആ അയ്യോ ഒരാട് സെപ്പറേറ്റ് മാറിപ്പോയല്ലേ, അവിടെ നിൽക്കുകയാണ്. ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിവിടെ നിന്നത്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ അങ്ങോട്ട് പോയപ്പോഴാണ് അതേ കുറേ പേര് കുതിരയുടെ മണ്ടയിലൊക്കെ പോകുന്നു. ഇവിടെ ഇങ്ങനെയുള്ള കാഴ്ചകളാണ് ഏറ്റവും കൂടുതലുള്ളത്. കുതിര, കാളവണ്ടി, പിന്നെ ആടുകൾ, പോത്ത്, പശു, അങ്ങനെ അങ്ങനെയുള്ള കാഴ്ചകൾ കേട്ടോ. ഇവിടെ കാറുകളൊക്കെ വളരെ വിരളമാണ്. ട്രാക്ടറുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. ട്രാക്ടർ ട്രാക്ടറുകൾ, ഓട്ടോറിക്ഷകൾ. ഇതിപ്പോൾ നമ്മൾ Sengottai എത്തിയിട്ടുണ്ട് കേട്ടോ. Sengottai നമ്മൾ എത്തിയിട്ടുണ്ട്. പ്രോപ്പർ ടൗണിലോട്ട് കയറണമെങ്കിൽ കുറച്ചുകൂടെ പോകണം. നമ്മൾ പ്രോപ്പർ Sengottai വരെ കയറണ്ട, അതിന് മുമ്പ് തന്നെ നമുക്ക് ടേൺ ചെയ്ത് മാറിയാണ് ഗുണ്ടരു ഡാമിലോട്ട് പോകാൻ. ഇതിപ്പോൾ നമ്മൾ Sengottai യിൽ നിന്ന് നമ്മൾ തിരിഞ്ഞിട്ടുണ്ട്. Sengottai അങ്ങ് മെയിൻ ടൗണിലോട്ട് കയറണ്ട, അതിനു മുമ്പ് നമുക്ക് ഗാന്ധി റോഡെന്ന് പറഞ്ഞ റോഡുണ്ട്. ആ റോഡ് കയറി നമുക്ക് ആ റോഡ് വന്ന് ഇറങ്ങി ഗാന്ധി റോഡ് കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് വന്നിട്ട് റൈറ്റ് സൈഡിലോട്ട് തിരിയണം. ആ റൈറ്റ് സൈഡിലോട്ട് തിരിയുമ്പോഴാണ് ഈ റോഡ് വരുന്നത്. ഈ റോഡ് പോകുമ്പോഴും തീർത്തും ഗ്രാമപ്രദേശ ഭംഗി തന്നെയാണ്. രണ്ട് സൈഡിലും ഇതുപോലെ ഓരോ ചെറിയ ചെറിയ കുളങ്ങളാണേലും ചെറിയ ചെറിയ പുഴകളും പിന്നെ അതേപോലെ തന്നെ ചെറിയ വയ വയലുകളും, ചെറിയ വയലുകളൊന്നുമല്ല, കുറേ വയലുകളൊക്കെ ഉണ്ട്. കുറേ കാര്യങ്ങൾ ഇതിനകത്ത് വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന് കരുതിയതാണ്, പക്ഷേ ലെങ്ത് കൂടിക്കൂടി അങ്ങ് പോകുന്നു. ഇതിപ്പോൾ നമ്മൾ വന്നിട്ട് ഇവിടെ നല്ലൊരു ബ്ലോക്ക് പെട്ടു കേട്ടോ. സംഭവം ആകെ ഒരു അര കിലോമീറ്ററേ ഉള്ളൂ. സംഭവം ഗുണ്ടരു ഡാമിലേക്കുള്ള തിരക്കാണ് സംഭവം. റീൽസ് കണ്ട് ഇത്രയും ആൾക്കാർ ഇത് എവിടെ നിന്ന് വന്നു ഞാൻ ആലോചിക്കുന്നത്. പക്ഷേ കേരള വണ്ടികൾ നമ്മൾ വളരെ കുറച്ച് കണ്ടു കേട്ടോ. നമ്മളെന്തായാലും ഇവിടെ വന്നിട്ടുണ്ട്. ഒരു പത്ത് രൂപ പാസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സംഭവം ഇവിടുത്തെ എങ്ങനെ പോകണ്ടേ, ഏത് വഴിക്കാണ് പോകണ്ടേ എന്നുള്ള കാര്യമൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. കുറേ ആൾക്കാർ പോകുന്ന അവരുടെ മുമ്പേ കൂടെ നമ്മളും പോകുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ Malayalam ആയിട്ട് ആരെയും കാണുന്നില്ല കേട്ടോ, ഒറ്റ മനുഷ്യരെയും കാണുന്നില്ല. ഈ കാണുന്നതാണ് ഈ dam എന്ന് പറയുന്നത്. ഇതാണ് ഗുണ്ടരു dam എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ വീഡിയോയിൽ കണ്ട ഒരു പോർഷൻ ഞാൻ ഇവിടെ ഒന്നും കാണുന്നില്ല. പക്ഷെ അതിനി അതൊന്ന് ചോദിക്കണം. പക്ഷെ ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്, ആ ഗേറ്റാണ് അടച്ചിട്ടേക്കുന്നത്. പക്ഷെ വീഡിയോയിലൊക്കെ മറ്റേ ആ ഒരു പോർഷനൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷെ മെയിൻ ഫാൾസ് ഉണ്ട്. ആ ഫാള് നമുക്ക് എവിടെയാണെന്ന് നമുക്ക് അറിയത്തില്ല. നമ്മളെന്തായാലും എല്ലാവരും മുമ്പോട്ടാണ് പോകുന്നത്, നമുക്ക് പോകാം. കുറേ ജീപ്പുകളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ചിലപ്പം അങ്ങോട്ടേക്കുള്ള ജീപ്പായിരിക്കും. കുറച്ചുകൂടെ നമ്മളത് നടന്നപ്പോഴാണ് ഈ ബോട്ട് സഫാരി ഉണ്ട് കേട്ടോ. ഇവിടെ ബോട്ട് സഫാരി വലിയ പൈസയൊന്നുമില്ല, അമ്പത് രൂപ എങ്ങാണ്ടേ ഉള്ളൂ ബോട്ട് സവാരി കയറുന്നതിന്. അത് ഈ ഡാമിൻ്റെ ചുറ്റിലും ഇങ്ങനെ കറക്കി അടിച്ചിങ്ങനെ കൊണ്ടുപോകും. പക്ഷേ നമ്മുടെ മറ്റേ ഒരു ഡാമിൻ്റെ ആ ഒരു റീൽസിലൊക്കെ കണ്ട ഫാളേ അത് കാണുന്നില്ല കേട്ടോ. പക്ഷേ ഇവിടെ കുറേ റിസോർട്ടും കാര്യങ്ങളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ഇവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടികളൊക്കെ പോകുന്നു കേട്ടോ. ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. ഇന്ന് എനിക്ക് തോന്നുന്നു ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര ആൾക്കാർ കേട്ടോ. എല്ലാവരും ചാടിപ്പടച്ച് മുമ്പോട്ട് പോകുന്നുണ്ട്. കുറേ പേര് തിരിച്ചു വരുന്നുണ്ട്. എന്തായാലും നമുക്കും അവരുടെ കൂടെ ഒന്ന് പോയി നോക്കാം. അങ്ങോട്ടങ്ങനെ ആയിരിക്കും ഈ പറഞ്ഞ സ്പോട്ടെന്ന് പറഞ്ഞാൽ. എന്തായാലും നമുക്ക് വീഡിയോ കണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാം.
കഷ്ടമാണ് കേട്ടോ. ഇവിടെ ശരിക്കും നടക്കാനുണ്ട്. നടക്കാൻ പറ്റാത്തവർക്ക് ജീപ്പുണ്ട് കേട്ടോ. അതിൻ്റെ വിവരങ്ങൾ ഞാൻ ചോദിച്ചറിഞ്ഞിട്ട് പറയാം. ഭയങ്കര ഓഫ് റോഡാണ്, ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇതുണ്ടോ അവിടെ കണ്ടോ ഒരു വണ്ടി കിടക്കുന്നുണ്ടോ? വണ്ടി കിടന്ന് കറങ്ങുവാ, കയറുന്നില്ല. ഭയങ്കര പ്രശ്നമാണ് അവിടെ. വരുന്നവർ ഇതൊക്കെ തരണം ചെയ്യാൻ പറ്റുന്നവർ മാത്രം വരിക. കുറേ നടക്കാനുണ്ട്, റോഡ് അത്ര മോശമാണ്. കാണിച്ചു തരാം. നമുക്കെന്തായാലും ഇവിടുന്ന് ഇറങ്ങാം. ഇനിയിപ്പം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ
ആകെ പെട്ടിരിക്കുകയാണ് കേട്ടോ. എക്സ്ട്രീം ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ഓഫ് റോഡ്, നടക്കാൻ പോലും പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു അതുവഴി ഇറങ്ങുമ്പോൾ തന്നെ എൻ്റെ ചെരുപ്പ് വരെ പൊട്ടിപ്പോയി. എല്ലാം പോയച്ച്, എല്ലാം പോച്ച്. എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ഒരു പിടിയില്ല. ഇത് എങ്ങോട്ടാണ് കയറി പോകുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല.
ഫ്രണ്ട്സ്, നമുക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് വരുമ്പോഴേ നമ്മൾ ചോദിച്ചായിരുന്നു, ഒരു തമിഴൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചേ, പക്ഷേ ഇങ്ങോട്ട് പോകുന്ന വഴി ഇങ്ങോട്ടാണ് ഗുണ്ടരു ഡാം. എല്ലാവരും മേലെ പോകേ മേലെ പോകേ എന്ന് പറഞ്ഞ്, പക്ഷെ ഒന്നുമേ എനിക്ക് മനസ്സിലായില്ല. ഞാൻ എല്ലാവരും പോകുന്ന പിന്നാലെ തന്നെ പോയി. പക്ഷെ അവിടെ എന്തോ ഒരു വെള്ളച്ചാട്ടത്തിലോട്ട് പോകുന്നേ, നടന്നിട്ട് നടന്നിട്ട് എത്തുന്നില്ല. സംഭവമാണെന്നുണ്ടെങ്കിൽ സംഭവമാണെന്നുണ്ടെങ്കിൽ പാർക്കിംഗ് ഉണ്ടല്ലോ, പത്ത് രൂപ കൊടുത്തില്ലേ, ആ അവിടെ അടുത്തെങ്ങാണ്ടാണ് ഈ ഗുണ്ടരു ഡാം. ഇനി അങ്ങോട്ട് തിരിച്ചു പോകട്ടെ, കാണാം.
സംഭവം ഫ്രണ്ട്സ്, നമുക്ക് നല്ല രീതിയിൽ അബദ്ധം പറ്റി. ആദ്യമേ ചോദിച്ച് മനസ്സിലാക്കിയില്ല, അതാണ് ഈ പ്രശ്നം പറ്റിയത്. ഈ ഗുണ്ടരു ഡാം കാണുന്ന ഇതാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ട് അങ്ങേ സൈഡാണ്, അതായത് അപ്പുറം സൈഡാണ് ഈ പറയുന്ന ഈ ഫാൾസ് പോലെ ഉള്ളത്. നമ്മൾ റീൽസിലൊക്കെ കാണത്തില്ലേ, അതാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഓപ്പൺ അല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഭയങ്കര ക്രൗഡായതുകൊണ്ട് തന്നെ അവിടെ ഓപ്പൺ അല്ല. അതുകൊണ്ട് തന്നെ ഈ ഈ നമ്മളിപ്പോൾ ഓഫ് റോഡായിട്ട് കണ്ടില്ലായിരുന്നോ ഇതുപോലെ ഈ ജീപ്പൊക്കെ കയറിപ്പോയത്. ആ ജീപ്പിൽ കയറി പോകുന്ന എല്ലാം ഈ ഒരു പ്രൈവറ്റ് ഫാൾസ് ഉണ്ട്, ഒരു മൂന്നാല് ഫാൾസ് ഉണ്ട്. ആ ഫാൾസിലേക്ക് പോകുന്നതാണ് ആ ജീപ്പിനകത്ത് ആൾക്കാരെ കൊണ്ടുപോകുന്നത്. അതിനകത്താണെന്നുണ്ടെങ്കിൽ ഫാമിലി ആണെങ്കിലും അല്ലെങ്കിൽ ഒരു ജീപ്പ് ഫുള്ളായിട്ട് പോകുന്നതിന് ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരം രൂപ വരെ കൊടുക്കണം. എന്നിട്ട് അവിടെ ചെന്നൊരു വെള്ളച്ചാട്ടമുണ്ട്, ആ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനാണ് ഇത്രയും ആൾക്കാർ പോകുന്നത്. ചിലപ്പോൾ ഈ കാണുന്ന നമ്മുടെ ഈ ഒരു ഗുണ്ടറ ഡാം ഉണ്ടല്ലോ, ഈ ഗുണ്ടറ ഡാം ഇന്ന് അത്ര ക്രൗഡായതുകൊണ്ട് തുറന്നിട്ടില്ല. അതുകൊണ്ടായിരിക്കണം അത്രയും ആൾക്കാർ പ്രൈവറ്റ് ഫാൾസിലോട്ട് കയറി പോകുന്നത്. എന്തായാലും നമുക്ക് ഇന്നിവിടെ കയറാൻ സാധിച്ചില്ല. നമ്മൾ എന്തായാലും നമ്മൾ രണ്ടാം ഒരു വട്ടം കൂടെ വരും. അതിൻ്റെ വീഡിയോ കൃത്യമായിട്ട് നമ്മൾ എടുത്തിരിക്കും. ഈ വട്ടം കിട്ടിയതിൻ്റെ ഒരു അബദ്ധം ഇനി വരത്തില്ല എന്തായാലും. പക്ഷേ എന്നാലും അബദ്ധമാണെങ്കിൽ പോലും നമുക്ക് ആ ഒരു ആ ആൾക്കാരിങ്ങനെ പോകുന്നതും പിന്നെ ആ ഓഫ് റോഡ് ജീപ്പ് പോകുന്നതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് കാണാനും അതിൻ്റെ ഇടയിൽ കൂടെ പോകാനും നമുക്ക് സാധിച്ചു. അതും ഒരു എക്സ്പീരിയൻസ് ആയിട്ട് നമ്മൾ കണക്കാക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഒത്തിരി ഇഷ്ടപ്പെട്ടുള്ള സ്ഥലമാണ്. പക്ഷേ നമുക്ക് ഈ ഒരു നമ്മൾ കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയാതെ മുമ്പോട്ട് പോയതാണ് ഒരു പ്രശ്നമായത്. എന്തായാലും കുഴപ്പമില്ല. നമ്മൾ വന്ന വഴികളും കിട്ടിയ അനുഭവങ്ങളെല്ലാം നന്നായിരുന്നു. എന്തായാലും നിങ്ങൾക്കും ഇങ്ങോട്ട് വരാൻ സാധിക്കട്ടെ. മാക്സിമം വരാൻ ശ്രമിക്കുക. ഇതേപോലുള്ള കാലാവസ്ഥയിൽ സേഫായിട്ട് യാത്ര ചെയ്യുക. അതേപോലെ ഇതേപോലത്തുള്ള കാഴ്ചകളുണ്ട്, ഇത് കാണിക്കുന്നുണ്ടോ, അടിപൊളി വ്യൂ ആണ് ചില സമയങ്ങളിൽ ഇവിടെ വരുമ്പോൾ. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് ഈ നെല്ലെല്ലാം നല്ല രീതിയിൽ നല്ല രീതിയിൽ നെല്ല് പച്ചപ്പോടെ നിൽക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കാണാനൊക്കെ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.